Welcome back to Niva Cloth Store. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് കളക്ഷൻ വന്നിട്ട് എഗെയിൻ കോട്ടൺ ലവേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് ആണ് വരുന്നത്. അതിൽ ajrak കൈൻഡ് ഓഫ് ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഒരു ഒനിയൻ പിങ്കിലേക്ക് ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ല രസമുള്ള കളർ ചാർട്ടുമാണ്. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. And bottom also printed bottom ആണ്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതുണ്ട് ബോട്ടത്തിന്റെ പീസ്. നല്ല രസമുള്ളൊരു ബോട്ടത്തിന്റെ പീസാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതുകൊണ്ട് വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാമേ. അപ്പൊ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഒരു ബ്രിക്ക് റെഡിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആണ്. Same way printed dupatta and bottom available ആണ്. നമ്മുടെ ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് അവിടെ വെച്ചിട്ടുണ്ട്, പർച്ചേസ് ചെയ്യാവുന്നതാണ് നേരിട്ട് വന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. Then bottom ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ലാസ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ബേസ് ടോണിൽ വരുന്നു. ഇതുണ്ട്, ഇതാണ് ബോട്ടവും ദുപ്പട്ടയൊക്കെ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല വീതിയൊക്കെ ഇതുണ്ട്. നല്ല വീതിയൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ ഒപ്പം നല്ല നല്ല വീതിക്ക് അങ്ങ് കിടന്നോളും ദുപ്പട്ടയാണെങ്കിലേ. അപ്പോൾ ഓവറോൾ വ്യൂ കാണാനായിട്ട് നമ്മുടെ ഫുൾ വ്യൂ ചാനലിലുണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you. Kind of material ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് വെയർ ആട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ആൻഡ് ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയ്ക്കാണെങ്കിലും അത്യാവശ്യം നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റും. ആൻഡ് നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള സീബ്ര ക്രോസിംഗ് പോലത്തെ ഒരു ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ajrak ലവേഴ്സിന് നല്ലൊരു ഓപ്ഷനാണ്. ഇതിന്റെ ഉള്ളിലൂടെ ഒരു കൈൻഡ് ഓഫ് വെറൈറ്റി പ്രിന്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നല്ല പ്രീമിയം കോട്ടൺ സെറ്റ് ആണ് വരുന്നത്. നാല് കളർ ചാർട്ടിലാട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിംഗ്. ഒക്കെ നല്ല രസമുള്ള ഷെയ്ഡാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഒരു ബ്രിക്ക് റെഡും ഒരു ഗ്രീനിന്റെയും കോമ്പിനേഷൻ ആണ്. ഒരു ലൈറ്റ് ബ്രിക്ക് റെഡ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതുപോലത്തെ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണ് പ്രിന്റഡ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ആൻഡ് ബോട്ടം വന്നിട്ട് നല്ലൊരു സീബ്ര ക്രോസിംഗ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ലൈൻസ് ലൈൻസ് ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആട്ടോ. ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് ആ ഒരു മെറൂൺ കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, നല്ല പ്രിന്റഡ് ദുപ്പട്ടയാണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്നു. ആൻഡ് ബോട്ടം വന്നിട്ട് നല്ലൊരു സീബ്ര ക്രോസിംഗ് ബോട്ടം ആണ്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് 799, free shipping. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ്. ഒരു അജ്രക്കിന്റെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഓൾ ഓവർ ബോഡി പാർട്ടില്. ബോട്ടം വരുന്ന ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.